അപ്പൊ നൈറ്റ് പതിനൊന്ന് മണിയാണ് കേസ്. ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ ലുലുലു ഓഫർ എന്താ നാളെയും കൂടി ഉണ്ട് കേട്ടാ. അടിപൊളി നല്ല വൈബ്, തിരക്കിന്റെ വൈബ് ഇട്ട കേസ്. ഇങ്ങനെ ഓഫർ ഇടുന്ന സമയത്ത് നല്ല രസമാണ് നമുക്കല്ലേ. വൈകിട്ടൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങാൻ ഇവിടെയൊക്കെ നിൽക്കാനൊക്കെ അടിപൊളിയാണ് കേസ്. ഇത് നോക്ക് കളിക്കുന്നത് കുട്ടികൾക്കേ. കോട്ടന്ന് നമ്മൾ നേരെ മേലേക്ക് നോക്കി കഴിഞ്ഞാൽ അല്ലേ ഫുള്ള് ആളുകളാണ് കേട്ടോ. ആ ഭാഗത്ത് രാത്രിയാണ് കേട്ടോ. എന്നാ സമയം ഫുള്ള് തിരക്കാണ് അന്ന് വൈബ്. ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കേണ്ടതാണല്ലോ തിരക്ക്. ലുലു മാളിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. നൈറ്റ് വ്യൂ എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഫുള്ള് ഇതാ കണ്ണാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ റോഡ് സൈഡിന് രണ്ട് സൈഡും പാർക്കിംഗ് ആണ് കേട്ടോ. പാർക്കിംഗ് പറഞ്ഞാൽ ആളുകൾ വണ്ടി നിർത്തിയിട്ട് അവിടെ നിർത്താൻ സ്ഥലമില്ലാണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് കാഴ്ചപ്പറമ്പ് ജംഗ്ഷനാണ്. ലുലു ഫുള്ള് ഓണാണ് കേട്ടോ കേസ്. അവിടെയൊക്കെ ഫുള്ള് വണ്ടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണെന്ന് പറഞ്ഞിട്ട് കേസ്. വെളിയിലാണ് വണ്ടികളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ പാർക്കിംഗ് ഫുള്ളായിട്ടുണ്ടാവും ലുലുവിൽ. അപ്പോൾ നമുക്ക് എന്തായാലും അകത്ത് വന്ന് മൂന്ന് മണി വരെ ലുലു വർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടാ, പുലർച്ചെ മൂന്ന് മണി വരെ. അപ്പോൾ എന്തായാലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഇതാണ് കാഴ്ചപ്പറമ്പ് ജംഗ്ഷനാണ് കേട്ടോ. റൈറ്റ് പോയി കഴിഞ്ഞാൽ കോയമ്പത്തൂരും ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരും കേട്ടോ. ഇത് ജംഗ്ഷനിലുള്ള ഇപ്പോൾ ഓവർ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ കേസ്.
പ്ലെയർ കാണുന്നില്ല ലൈറ്റിന്റെ.
ഇതാ വണ്ടികൾ നോക്ക് ബാക്കിൽ. അപ്പോൾ ലുലു മാളിൽ ഫുള്ള് തിരക്കാണ് കേസ്. പാർക്കിംഗ് ഒക്കെ ഫുള്ളായി. വെളിയിലാണ് ഞങ്ങൾ വണ്ടി വെച്ചിരിക്കുന്നത്. അകത്തും നല്ല തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ലുലു ഓൺ സെയിൽ നൈറ്റ് നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ പോയി നോക്കാട്ടെ കേസ്. അല്ലേ സാവ്? അപ്പോൾ ലുലുവിൽ നല്ല തിരക്കാണ്. നമുക്ക് അകത്തേക്ക് പോവാട്ടെ കേസ്. രാത്രി പത്ത് മണിയായി, ഇപ്പോഴും നല്ല തിരക്കാണ്. നമുക്ക് അകത്തേക്ക് പോയിട്ട് തിരക്കൊക്കെ നോക്കാം. അയ്യേ ഹെവി ഹെവി തിരക്ക്, ഹെവി തിരക്കാണ് കേസ്. ഭയങ്കരമായ തിരക്കാണ്. ഫുള്ള് തിരക്കാണ്ട് അന്ന് വൈബ്. ലുലു മാളിന്റെ അകത്തേക്ക് വന്നിട്ട് കേസ്. അപ്പൊ എന്താ പറയാ, ഈ അടിപൊളി നല്ല തിരക്കിന്റെ വൈബ്. അത് രാത്രി ട്ടാ അടിപൊളി. ആളുകൾ വന്നും പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറേ പേര് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. മേലെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അകത്ത് പോയിട്ട് നമുക്ക് പരിപാടി കാണാൻ പോയല്ലേ മേലെ മേലെ ഏഹ് അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്. ഇന്ന് മൂന്ന് മണി വരെ ഉണ്ട്. പുലർച്ചെ മൂന്ന് മണി വരെ ലുലു ഉണ്ട്. നാളെ അഞ്ചാം തീയതിയാണ് നമ്മുടെ സെയില് തീരുന്നത് കേട്ടോ. ലാസ്റ്റ് ഡേ ആണ് നാളെ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിന്ന് വൈകിട്ട് വന്നത്. എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്ന കാഴ്ചയൊക്കെയാണ് കേട്ടോ ഇവിടെ നിന്ന് കാണുന്നത്. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോയി. ഇന്ന് എന്തായാലും കുറച്ച് കാഴ്ചകൾ എടുക്കാൻ വേണ്ടി വന്നാണ്ട് കേസ്. പോവാ. കുറെ നാളായില്ലേ സോ ഇങ്ങനെ തിരക്കിൽ വന്നിട്ട്.
നല്ല തിരക്കുണ്ട്. ഹൈപ്പർ ഹൈപ്പറിലെ തിരക്കുണ്ട്, താഴെയൊക്കെ തിരക്കുണ്ട് കേട്ടാ. സോ പിന്നെ അകത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ കേസ്, നല്ല തിരക്കാണ്. ഈ ഭാഗത്ത് ഫുള്ള് തിരക്കുണ്ട്. ഓഫറും കാര്യങ്ങളൊക്കെ അവിടെയാണ് കേട്ടോ വരിക കേസ്. ആ പി ജെൻ്റെ മോപ്പൊക്കെ ഉണ്ടല്ലോ, അത് ആയിരം രൂപയ്ക്ക് അവിടെ ഓഫർ ഇടാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ അവർ. അല്ലേ? ആ ഭാഗത്ത് ആയിരം രൂപയുടെ സംഭവങ്ങളൊക്കെ ആ ഭാഗത്താണ് വരുന്നത് കേട്ടോ. ഓഫറൊക്കെ ഇടുന്നത് ഈ പന്ത്രണ്ട് മണിക്കൊക്കെ അവരിടില്ലേ, അത് ഈ ഭാഗത്താണ് കേട്ടോ. ചെന്നൊക്കെ ഇവിടെയാണ് കേസ്. അത് കണ്ടല്ലേ,
ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ?
അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അല്ലേ? എന്തൊക്കെ ഉണ്ടാവും അതില്?
ഇതിലൊരു ബിരിയാണി
കടായി, ഫ്രൈ പാൻ, തവ. കടായി, ബിരിയാണി പോട്ട്, ഫ്രൈ പാൻ,
കടായി, ഫ്രൈ ഫ്രൈ പാൻ, ഒരു തവ.
ബിരിയാണി പോട്ട്, ചെറിയ ബിരിയാണി പോട്ട്, ഒരു ഫ്രൈ പാൻ, ഒരു
ആഹാ, ഇതൊക്കെ ഉണ്ടല്ലേ?
വരുന്നുണ്ട്. അതിപ്പോ കൊണ്ടുവന്നുള്ളൂ.
ഇപ്പൊ കൊണ്ടുവന്നുള്ളൂ.
ടോക്കൺ കിട്ടും കഴിക്കാൻ പോകുന്നത്.
ഈ മൂന്ന് ഐറ്റം ഉണ്ട് ആയിരത്തി. ഓ അടിപൊളി. ഓ ഇങ്ങനെയാണല്ലേ? Okay okay okay.
അടുത്ത് ഈ ബോക്സ് എടുക്കും, ഡിസ്പ്ലേ.
നോൾട്ടൻ്റെ ആണ് കേസ്, നോൾട്ടൻ്റെ. ഓക്കെ, കൊള്ളാം കൊള്ളാം. ഈ ഭാഗത്തൊക്കെ നോൾട്ടൻ്റെ അടിപൊളി ഓഫർ ഇടാൻ പോകാട്ടോ. അവർ ഇതിൽ കൊണ്ടുവന്നാണ്, ഫ്രഷ് ഇപ്പൊ കൊണ്ടുവന്നുള്ളൂ കേസ്. ഇതെല്ലാം ഇവിടെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവര് കുറച്ചു നേരം കഴിയുമ്പോൾ ഇവിടെ നിന്ന് വിളിക്കും കേട്ടോ. വന്നപ്പോൾ ഇവിടുത്തെ ഓഫറുകളൊക്കെ പറഞ്ഞാണ്ട് കേസ്. നമ്മൾ ഫസ്റ്റ് ഡേ ഈ ഭാഗത്തൊക്കെ വന്നിട്ട് ഇതിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ നൈറ്റ് ഉണ്ടല്ലോ, ഇവർ നൈറ്റ് ഓരോ ഓഫർ ഇടുമല്ലോ, ഈ പന്ത്രണ്ട് മണിക്ക് അങ്ങനെയൊക്കെ നല്ല ഓഫറിൽ കൊടുക്കുമല്ലോ. അതാണ് കേട്ടോ കേസ് ഇപ്പോൾ ഇടാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം, അവർ വിളിച്ചു പറയണത് എന്താണ് നോക്കാട്ടോ. ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കേണ്ടതാണല്ലോ തിരക്ക്.
ടൈം കാണിച്ചു തരാം.
ഇത് കോഫി കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേസ്. നമ്മുടെ ഫിൽട്ടർ കോഫി കിട്ടും അതിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ നിന്ന് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുകയാണല്ലേ സോ. ഓക്കെ, എങ്ങനെയുണ്ട് തിരക്ക് സൗമ്യ? ഭയങ്കരല്ലേ? ഓഫറുകളൊക്കെ നൈറ്റ് ചെറിയ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതൊക്കെ വരുന്നേ ഉള്ളൂ. ഞങ്ങളെന്തായാലും മേലെ ഇതൊരു പരിപാടി നടക്കുന്നുണ്ട്, അവിടെ പോവാല്ലേ? ഓക്കെ. ഈ ഓഫറുകളൊക്കെ നടക്കുന്ന സമയത്ത് ഫുള്ള് വൈബാണ് കേസ്. രാത്രി ലുലുമോൾ വന്ന ശേഷം നൈറ്റൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഈ ഓഫറുകളുള്ള ടൈമിലൊക്കെ മൂന്ന് മണി വരെ ഇവിടെ ആളുകൾ വരും കേട്ടോ. പാർക്കിംഗ് ആണല്ലേ ഫുള്ളായത്. പിന്നെ ഹൈവേയിൽ ഭയങ്കരമായ എന്താണ് ബ്ലോക്കും.
അപ്പോൾ നാളെയാണ് കഴിയണത്. ആപ്പിൾ റെഡ് ചില്ലിയൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു കിലോയ്ക്ക് നമ്മുടെ ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. Lulu flat fifty golden seventy four hour sale. ഇതുകൊണ്ട് ഒരു വെറൈറ്റി കോഴി മുട്ടയിടുന്നത് കേട്ടോ. അപ്പം മുട്ട വാങ്ങിയിട്ട് നമുക്ക് ഇതിലിട്ട് വെക്കാം. അപ്പോൾ ശരിക്കും കോഴി മുട്ടയിടുന്ന പോലെ ഉണ്ടാവും. <laughs> അടിപൊളി ഒരു വെറൈറ്റി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആളുകൾ വന്നോണ്ടേ ഇരിക്കണല്ലോ ആ ഫ്രണ്ടിലതൊക്കെ. നമ്മൾ ഫുഡ് കോർട്ടിൽ വന്നിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഒരു പരിപാടി ഉണ്ട് അല്ലേ സോ? അപ്പോൾ ആ പരിപാടി കാണാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. നിറയെ ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, കാണിച്ചു തരാം കേട്ടോ. ഏ അപ്പോൾ ഗൈസ്, ഞങ്ങളെ ഫുഡ് കോർട്ടിൽ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസേ നമ്മുടെ ലുലു മാളുടെ ഓഫർ തുടങ്ങുന്ന ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് ഓഫറിൻ്റെ കാര്യങ്ങളൊന്നും അല്ലാട്ടെ ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ന് നമ്മൾ ലുലു മാളിലെ ഈ തിരക്ക്, അതായത് രാത്രി മൂന്ന് മണി വരെ ഉണ്ടല്ലോ, അപ്പോൾ പുലർച്ചെ മൂന്ന് മണി വരെ അത് ഓപ്പൺ ആണല്ലോ. അപ്പോൾ അതിൻ്റെ കാണാന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഫുഡ് കോർട്ടിലാണ്. ഇവിടെ ഗാനമേള പോലുള്ള ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അതപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സൗമ്യ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേസ്. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇന്ന്. നാളെയും കൂടെ ഉള്ളൂ, അഞ്ചാം തീയതി വരെയാണ് നമ്മളെ ലുലു മാളിൽ ഈ ഓഫർ കേട്ടോ. ഇത് വർഷത്തിൽ രണ്ട് തവണ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നടന്നില്ലേ, അതായത് ജൂൺ ജൂലൈയിൽ എല്ലാ വർഷവും ജൂലൈയിൽ ഫസ്റ്റ് വീക്ക് ഇതുണ്ടാവുന്നുണ്ട് കേസ്. ഇതുപോലുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് സെയിൽ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് ഈ ഡിസംബർ ആ സമയത്തില്ലേ, ഈ വർഷം അവസാന സമയത്തും ഇതേപോലുള്ള അങ്ങനെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ നമ്മൾ പാലക്കാട് വന്ന ശേഷമാണല്ലോ ലുലു മാളിക്കൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് തവണ അങ്ങനെ ഓഫർ സെയിലുണ്ട് പാലക്കാട്. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും ഇതേപോലെ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഞങ്ങൾ പോയി, അവിടെയും ചെറിയൊരു ഓഫർ ഉണ്ട് കേട്ടോ. ഓഫർ ചെറുതൊന്നുമല്ല, അതും നല്ലൊരു ഓഫറുകളാണ്. പിന്നെ ലുലു മാൾ ഇവിടെ എന്ന് വെച്ചാൽ അറിയാലോ, ബ്രാൻഡഡ് ഐറ്റങ്ങളൊക്കെ നല്ല എന്താ പറയുക ഡിസ്കൗണ്ടിലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഫലം ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ കേസ്. ഞങ്ങളെ എന്താ പറയുക ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ കേസ്. ഇപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾ ഇടുമ്പോൾ മാത്രമാണ് നിങ്ങൾ നമ്മളെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. നമ്മുടെ ലൈഫിലുള്ള ലൈഫ് ലൈഫ് ടൈം വീഡിയോകളൊക്കെ ഞങ്ങൾ ഇടാറുണ്ട് കേട്ടോ കേസ്. അതുകൂടി നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ കേസ്, നമുക്കിനി ലുലു മാളുടെ കുറച്ചും കൂടി വീഡിയോസ് കണ്ടിട്ട് നിർത്താട്ടാ. ഫുഡ് കോർട്ടിൽ നിന്ന് നമ്മുടെ ബാക്കിലേക്കുള്ള തിരക്ക് കാണിച്ചു തരാട്ടെ കേസ്. നോക്കിക്കോ, നല്ല ഫുഡ് കോർട്ടിൽ നിന്ന് നമ്മൾ നേരെ മേലേക്ക് നോക്കി കഴിഞ്ഞാൽ അല്ലേ ഫുൾ ആളുകളാണ് കേട്ടോ. ആ ഭാഗത്ത് രാത്രിയാണ് കേട്ടോ. എന്നാ സമയം പോവാ.
അപ്പോൾ നാളത്തോടെ ലുലുവിലെ സെയിൽ അവസാനിക്കാണല്ലോ കേസ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് കേട്ടോ. രാത്രിയാണ്, ഒരുപാട് ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നൈറ്റ് പത്ത് പതിനൊന്ന് മണിയായിട്ട് കേസ് അപ്പോഴും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടല്ലേ, എസ്കലേറ്ററിലൊക്കെ ഫുള്ള് ആൾക്കാരാണ്. ഫുള്ള് ഈ ഭാഗത്തൊക്കെ നിറയെ ആളുകളുണ്ട്. ഇതാണല്ലോ വന്നുകൊണ്ടിരിക്കണ, എല്ലാ കടയും ഓണാണ് കേട്ടോ. ഇതാണല്ലോ. അപ്പൊ നൈറ്റ് പതിനൊന്ന് മണിയായിട്ട് കേസ് ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ ലുലുവിലെ ഓഫർ എന്താ നാളെയും കൂടി ഉണ്ട് കേട്ടോ. അടിപൊളി നല്ല വൈബ്, തിരക്കിന്റെ വൈബ് ഇട്ട കേസ്. ഇങ്ങനെ ഓഫർ ഇടുന്ന സമയത്ത് നല്ല രസമാണ് നമുക്കല്ലേ. വൈകിട്ടൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങാൻ, ഇവിടെയൊക്കെ നിൽക്കാനൊക്കെ അടിപൊളിയാണ് കേസ്. ഇത് നോക്ക് കളിക്കുന്നത് കുട്ടികൾക്കേ. അപ്പോൾ കേസ് നൈറ്റ് നൈറ്റേ ഇന്ന് നൈറ്റ് ലുലു മാളിൽ സെയിൽ മൂന്ന് മണി വരെ ഉണ്ട് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഹൈവേ കൂടെ വന്നത്. അപ്പോൾ നമ്മൾ വടക്കമുറിയിൽ നിന്ന് കയറി അവിടെ മുതൽ ബ്ലോക്കായിരുന്നു അല്ലേ സാ? ഇതാ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഈ ഭാഗത്ത് ആ ഭാഗത്തൂടെ അങ്ങനെ ബ്ലോക്കാണ്. ലുലുവിൻ്റെ ഫ്രണ്ട് ആ ഭാഗത്തൂടെയൊക്കെ. അതെ അതെ, തിരിച്ചിങ്ങ് തൃശ്ശൂർ പോണ വഴിക്ക് അധികം ബ്ലോക്കില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു തട്ടുകടയിൽ പോയിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹൈവേൻ്റെ അവിടെ ഉള്ള ഒരു തട്ടുകടയ്ക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ആവി തട്ടുകട. അപ്പോൾ ഇവിടെ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഗൈസ് പോവാൻ. ആവി തട്ടുകട. അപ്പോൾ നമ്മൾ ആവി തട്ടുകടയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇലയിൽ നന്നായി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കിരിക്കട്ടെ കേസ്. നല്ലൊരു ഓലപ്പരയിലാണ് ഈ. അതെ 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 അതെ. അപ്പോൾ നമ്മുടെ ഹൈവേൻ്റെ സൈഡുള്ള ആവി തട്ടുകടയിലാണ് കേട്ടോ. അവിടെ കുത്തു പൊറോട്ട, നല്ല അടിപൊളി തട്ടുദോശകൾ, പിന്നെ നോൺ വെജിൻ്റെ ചിക്കൻ, ബീഫ്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുത്തു പൊറോട്ട കേട്ടോ. കുത്തു പൊറോട്ടയും ആ അല്ലേ, ഇതാണ് കുത്തു പൊറോട്ട. കുത്തു പൊറോട്ടയും ചിക്കൻ കറിയുണ്ട് കേസ്. അപ്പോൾ നല്ല ചൂടോടെയാണ്, നല്ല സ്പൈസി ആയിട്ടുള്ളത് കിട്ടുന്നുണ്ട്. ആവിതാ, ഇത് നല്ല ചൂടുണ്ട്, ആവി ഇങ്ങനെ പറക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ചൂടോടെ അവരിപ്പോൾ ഉണ്ടാക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ആ ചൂട് നോട്ടെ അല്ലേ, ഞാൻ ദോശയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതും കൂടി കഴിക്കാം നമുക്ക്. നോക്കട്ടെ, ഒന്നും കറിയൊന്നും ഇല്ലാണ്ടേ നല്ല ചൂടാണ്. ചിക്കൻ. അപ്പം ഞാൻ സാധാ ദോശയുണ്ട് പറഞ്ഞു, സാധാ ദോശയും ചിക്കൻ കറിയും, ചിക്കൻ കറിയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അല്ല ചിക്കൻ ഓ ചിന്തി പിന്നെ ചാറൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാട്ടോ. അപ്പോൾ ഹൈവേ കൂടെ പോണവർ നമ്മുടെ ലുലു മാള് കഴിഞ്ഞ് കുറച്ച് വന്നു കഴിഞ്ഞാൽ കണ്ണാടി സ്കൂളിൻ്റെ അടുത്താണ് ഈ ആവി തട്ടുകട. സൂപ്പറാണ്, ചൂടോടെ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ കിട്ടും.